ഹലോ, അഡീനിയം വളർത്തുന്നവർക്ക് പൂക്കളാവാതെ നിൽക്കുന്ന പ്ലാന്റ്സ് കാണും അല്ലേ? അപ്പം അതിനകത്തൊക്കെ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മളുടെ ചാനലിലൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ സെയിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി സെയിലുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പോൾ സ്റ്റോക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് പല പല കളേഴ്സിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ ആയിരുന്നു നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള അഡീനിയം എന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്സ് ആണ്, പല പല പെറ്റൽസിലുള്ളതാണ്, നല്ല കളേഴ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ കുഞ്ഞൊരു അപ്ഡേറ്റ്സ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ കഴിഞ്ഞോന്ന്. കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ പത്ത് കളറിൻ്റെ കോംബോയും ഉണ്ട്, പതിനഞ്ച് കളറിൻ്റെയും ഉണ്ട്. പത്ത് കളറിൻ്റെതിന് ആയിരത്തി ഒരുന്നൂറ് രൂപ, പതിനഞ്ച് കളറിൻ്റെതിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. ആൻഡ് ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഫോട്ടോസ് ഉൾപ്പെടെ പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അഡീനിയം പൂക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ നമ്മൾ ഡെയിലി വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ ഒരു പഴയ പാത്രത്തിനകത്ത് കുറച്ച് പച്ചച്ചാണകം കിട്ടുവാണെങ്കിൽ അത് ഒന്ന് കലക്കി വെക്കുക. അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന വെജിറ്റബിളും ഇട്ടിട്ട് ഒരാ ഒരു കുറച്ച് ദിവസം, ഒരു ഒന്നൊന്നര ആഴ്ചത്തോളം അത് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു ഉണ്ട ശർക്കരയും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഡെയിലി രാവിലെ ഒരു കമ്പൗണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു ഒന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലൊരു ജൈവ സ്ലറിയായി മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്തോട്ട് നല്ല രീതിയിൽ നേർപ്പിക്കണം കേട്ടോ. ഒരു ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ അതിനകത്തൊരു നാലഞ്ച് ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിറച്ച് പൂക്കളാകും കേട്ടോ.